ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാട്ടിലെ രാജാവിനെ കാണാൻ പോയതാണ്. രണ്ട് ലയൺ ഇരിക്കുന്നത് കണ്ടോ? ഞങ്ങൾ എത്തുമ്പോൾ രാത്രിയായിപ്പോയി. അതുകൊണ്ട് എല്ലാ ലയണും ക്ഷീണത്തിലായിരുന്നു. ലയണെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് പേടിയായി. ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടോ? ലയൺ നോക്ക് ഉറക്കം വന്ന് അത് കിടക്കാൻ നോക്കുന്നായിരുന്നു. അന്നേരം ഒരു കുട്ടി ശബ്ദമുണ്ടായിക്ക്. അന്നേരം അതിന് ദേഷ്യം വന്നു. എന്നിട്ട് നോക്കുന്നോടാണ് കാണുന്നത്. പിന്നെ ഞാൻ കടുവയെ കാണാൻ പോയി. കടുവ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എക്സസൈസ് ചെയ്യുമായിരുന്നു. പിന്നെ കുറച്ചു നേരം അതിന്റെ കളിയൊക്കെ നോക്കി നിന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ നേരിട്ട് കാണുന്നത്. നിങ്ങൾ ലയണിനും ടൈഗറിനും ലിയോപാർഡിനും കണ്ടിട്ടുണ്ടോ? കമന്റിൽ പറയണേ. നമ്മുടെ ദേശീയ മൃഗമാണ്, എന്റെ ബുക്കിലുണ്ട് അത്. കടുവ വളരെ സന്തോഷിക്കുണ്ടായിരുന്നു. ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് എന്റെ ഉപ്പാവുക്കെല്ലാം കാണിച്ചു കൊടുത്തു. കടുവ എന്തിനാ ഇങ്ങോട്ടും അങ്ങോട്ടും നടക്കുന്നത് നിങ്ങൾക്കറിയാമോ? പിന്നെ ഞങ്ങൾ ഗോറില്ലാക്ക് ബിസ്ക്കറ്റ് കൊടുത്തു. അത് ഞങ്ങൾ കൊടുത്തിട്ട് തിന്നുന്നാണ്. കരടിയുടെ അപ്പുറത്തെത്തിയാലും കരടി ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ ലിയോപാർഡിനെ കാണാൻ പോയി. എല്ലാവരും എന്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ, മറക്കരുത്. Bye bye, Tata.